അബ്ബാ പിതാവേ, അവിടുത്തെ തിരുമാറിൽ ചേർന്നിരുന്ന് അവിടുത്തെ പരിശുദ്ധ വചനമായ എൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായ ഈശോയെ അങ്ങയെ പ്രഘോഷിക്കാനുള്ള വലിയ കൃപ പരിശുദ്ധാത്മാവിൽ നൽകണമേ. നീ മാത്രമാണ് സത്യദൈവമെന്നും നീയല്ലാതെ മറ്റൊരു രക്ഷകനും നാഥനും മറ്റൊരു ദൈവവുമില്ലെന്നും നീയാണ് സകലത്തിൻ്റെ സൃഷ്ടാവെന്നും കർത്താവെ, അയോഗ്യനായ എനിക്ക് അങ്ങ് നിരവധിയായ അനുഭവങ്ങളിലൂടെ കാണിച്ചു തന്ന വലിയ കൃപയോർത്ത് നന്ദി പറയുന്നു കർത്താവെ. പ്രത്യേകിച്ചും ഹോളി ഫയർ അനോയിന്റിംഗ് മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിലൂടെ കർത്താവെ, നിന്റെ പരിശുദ്ധ വചനത്തിനു മുമ്പിൽ സാത്താൻ കീഴടങ്ങുന്നത്, അലറി വിളിച്ച് വചനത്തിനു മുമ്പിൽ മുട്ടുമടക്കുന്നത്, പ്രത്യേകിച്ചും ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 10-11 വചനത്തിൽ ഇത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിനു മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ് എന്ന വലിയ വചനത്തിനു മുമ്പിൽ കർത്താവെ, തിന്മയുടെ ശക്തികൾ മനുഷ്യ മക്കളിൽ ആവസിച്ച് അവരെ നശിപ്പിക്കുന്ന മന്ത്രവാദത്തിലൂടെയും ആഭിചാരത്തിലൂടെയും ദുഷ്ടതകളിലൂടെയും അസൂയയിലൂടെയും ശത്രുതയിലൂടെയും കർത്താവെ ചെയ്തു കൂട്ടിയ പാപങ്ങളിലൂടെ എല്ലാം കർത്താവെ മനുഷ്യനിൽ വന്ന് കയറിയിരിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാകേണ്ട മനുഷ്യ ശരീരത്തിൽ മനുഷ്യ മനസ്സിൽ ആവസിച്ച് കർത്താവെ ഇതിനെ പീഡിപ്പിക്കുന്ന തിന്മയുടെ ശക്തികൾ കർത്താവിൻ്റെ വചനത്തിനു മുമ്പിൽ അനുദപിക്കുന്ന മക്കളെ കർത്താവ് വീണ്ടെടുക്കുന്നത് കർത്താവെ വലിയ കൃപയാൽ കാണാൻ അയോഗ്യനായ എനിക്ക് അങ്ങ് നൽകിയ വലിയ അനുഗ്രഹത്തിന് കൃപയ്ക്ക് നന്ദി പറയുന്നു. നീ സത്യദൈവമാണെന്നും യേശു ക്രിസ്തു ആകുന്ന സത്യവചനത്തിനു മുമ്പിൽ ആകാശത്തെയും ഭൂമിയെയും സൂര്യചന്ദ്ര താരാഗണങ്ങളെയും ദൃശ്യാദൃശ്യങ്ങളെയും സൃഷ്ടിച്ച നിത്യനായ ദൈവമേ, നിന്റെ അബാപിതാവേ, നിന്റെ പരിശുദ്ധ വചനമാകുന്ന യേശു ക്രിസ്തു എന്ന നാമത്തിനു മുമ്പിൽ, യേശുവിൻ്റെ വചനത്തിനു മുമ്പിൽ, അവൻ്റെ അധരങ്ങളിലൂടെ വന്ന വചനത്തിനു മുമ്പിൽ കർത്താവെ, നിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തിൽ, ആ വചനത്തിനു മുമ്പിൽ തിന്മയുടെ ശക്തികൾ അഴിഞ്ഞു മാറുന്നതും അലറി വിളിച്ച് മനുഷ്യ ശരീരങ്ങളിൽ നിന്ന് മനുഷ്യ മക്കളിൽ നിന്ന് വിട്ടുപോകുന്നതും കാണാനുള്ള വലിയ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവെ, പ്രത്യേകിച്ചും ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 10-11 വചനത്തിൽ എല്ലാ ശക്തികളും സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലതും മുട്ടുമടക്കുമെന്ന വലിയ വചനത്തിനു മുമ്പിൽ കർത്താവെ, തിന്മയുടെ ശക്തികൾ, അതിശക്തരായ അരൂപികൾ കർത്താവെ അലറി വിളിച്ച് കീഴടങ്ങുന്നത് കാണാൻ അങ്ങ് തന്ന വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു ഈശോയെ. നല്ല ദൈവമേ, പ്രത്യേകിച്ചും കർത്താവെ, 1 കോറിന്തോസ് 3:16-17 തിരുവചനത്തിൽ അങ്ങയുടെ ജീവന്റെ വചനം പറയുന്നുവല്ലോ, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയെന്ന്. കർത്താവെ, എത്ര വലിയ വചനമാണിത്. നമ്മൾ ഓരോരുത്തരും സത്യദൈവം വസിക്കുന്ന ആലയമാണെന്നും ആ ആലയത്തെ പരിശുദ്ധിയിൽ നമ്മൾ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ അവിടെ തിന്മ, ദുഷ്ടൻ, ദുഷ്ടശക്തികൾ, നാരകീയ ശക്തികൾ വസിക്കുമെന്നും അങ്ങനെ ആലയത്തെ നശിപ്പിക്കുന്നവരെ ദൈവവും നശിപ്പിക്കുമെന്നും ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആലയം ഞാൻ തന്നെയാണ്, നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ള വലിയ വചനം കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. അങ്ങനെ ദൈവം വസിക്കേണ്ട ദൈവത്തിന്റെ ആലയത്തിൽ ഞങ്ങളുടെ പാപങ്ങളിലൂടെ, അശുദ്ധിയിലൂടെ, അശുദ്ധ നോട്ടങ്ങളിലൂടെ, മ്ലേച്ഛ പ്രവൃത്തികളിലൂടെ, അസൂയയിലൂടെ, തിന്മകളിലൂടെ, തലമുറകളിലൂടെ എല്ലാം വന്നു ചേരുന്ന അന്ധകാരത്തിന്റെ ഇരുട്ടിന്റെ അരൂപികളെ കർത്താവെ നിന്റെ ജീവിക്കുന്ന വചനത്തിന് മുമ്പിൽ കർത്താവെ അതെല്ലാം മുട്ടുമടക്കി അഴിഞ്ഞു പോകുന്നത് കാണാനുള്ള വലിയ കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ചും ഞങ്ങളുടെ മിനിസ്ട്രിയുടെ ഹോളി ഫയർ അനോയിന്റിംഗ് മിനിസ്ട്രി ശുശ്രൂഷകളിൽ കർത്താവെ വലിയ തിന്മകൾ, എല്ലാ നാരകീയ ശക്തികളും ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായം മുതൽ വെളിപാട് പുസ്തകം 22 വരെ പറയുന്ന എല്ലാ തിന്മയുടെ ശക്തികളും കർത്താവെ അഴിഞ്ഞു മാറുന്നത് കാണാനുള്ള വലിയ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. കർത്താവെ, നീയാകുന്ന സത്യദൈവത്തെ ജീവിതത്തിലെന്നും മഹത്വപ്പെടുത്താനും നിന്നെ കണ്ടെത്താനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യോഹന്നാന്റെ സുവിശേഷം 17:3 അങ്ങ് പറഞ്ഞല്ലോ, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവനെന്ന്. കർത്താവെ, ആ നിത്യജീവൻ കണ്ടെത്താനുള്ള വലിയ കൃപ കർത്താവെ, മരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും കർത്താവെ അങ്ങേ അറിയാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് മമതാവിൻ്റെ പരിശുദ്ധ മാധ്യസ്ഥത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ പരിശുദ്ധ ശുശ്രൂഷയുടെ എല്ലാ മഹത്വവും ലൂക്ക 17:10 അങ്ങേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. വെളിപാട് 4:8 എപ്പോഴും സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന വലിയ പരിശുദ്ധിയുടെ നാമത്തെ കർത്താവെ ഉയർത്തുന്നു. ദൈവമേ, മഹത്വപ്പെടുന്നു കർത്താവെ. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.